വണ്ടിയിൽ വെച്ച് കാണും, കത്തിച്ച് കാണും ഇവിടെ. ഇവിടെ ഇരുന്നുകൊണ്ട് അറിഞ്ഞില്ല.
ഓ,
അങ്ങനെ കരയണേ എന്താ മക്കളെ?
ദാ, എന്താ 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 എന്താ, കരയണ്ട കരയണ്ട. ഏ? അയ്യോ, എവിടെ പോണോ എന്തൊരു.
ആ കുപ്പിയുടെ കുടിച്ചത് ആശ്വാസം. അമ്മ മുറിയിലെ ജനലിൽ വെച്ച് എടുത്തുകൊണ്ട് വരുമോ മക്കള്? കുളിച്ചിട്ടമ്മ സോഫ സെറ്റിന്റെ സൈഡിലെ ജനലിൽ വെച്ചിരുന്നു, എടുത്തില്ല.
കൊല്ലട്ടെ, കൊല്ലട്ടാ അമ്മാവിനെ, അമ്മേനെ കൊല്ലട്ടാ. എന്ത് വേണ്ടാത്ത സ്പൈഡർ, അത് കടിക്കും, കൊല്ലട്ടാ. അതെന്ത്? നിനക്ക് സ്പൈഡർമാൻ ആവണോ? ഏ, സ്പൈഡർമാൻ കടിക്കും. നീ എന്ത് ചെയ്യാൻ പോണു സ്പൈഡർമാൻ ആവാൻ? അമ്മ അതിനെ കൊല്ലാ, ചെരുപ്പെടുത്ത് കൊല്ലാ, അതിനെ അടിച്ച്. നമ്മളെ കടിക്കും, കടിക്കൂലേ?
കൊല്ല്.
കടി അടിച്ച് കൊല്ലാം, മാറ. എന്ത് മോനെ,
കൊല്ലുന്നില്ല.
അത് കടിച്ച എന്ത് ചെയ്യും? നീ സ്പൈഡർ കടിച്ച കടിച്ച സ്പൈഡർമാൻ ആവോ? അത് സിനിമയില്. നിന്നെ കടിച്ച നീ സ്പൈഡർമാൻ ആവോ? അപ്പൊ പിന്നെ നീ കടിക്കാൻ കൈ കൊണ്ട് വെച്ചോട്. ആ എന്ത്, നിന്നെ കടിച്ച സ്പൈഡർമാൻ ആവല്ലോ, അപ്പൊ കൈ കൊണ്ട് വെച്ചോട്.
അമ്മ.
ഞാൻ കൈ കൊണ്ട് വെച്ചു കൊടുക്കട്ടാ.
ആ.
ആ.
ആ, ഞാൻ സ്പൈഡർമാൻ ആവണില്ല. അത് നമ്മളെ കടിക്കും കണ്ട. അതൊരു ജീവിനെ, ഈയലിനെ കൊന്ന് വെ- തിന്നാനായിട്ട് വെച്ചിരിക്കുകയാണത്. കൊല്ലട്ടാ? നീ കൊല്ലോ? ആ ശരി. അപ്പൊ ഏ നിന്നെ കടിക്കൂലേ? ആ ഓ, നീ ചവിട്ടി കൊല്ലോ? ആഹാ. ആ. ആ കാലുകൊണ്ട് ചവിട്ടോ? ആ ശരി, പിന്നെ ഊച്ചിനെ കൊല്ലു നോക്കട്ടെ ഞാൻ. ഇങ്ങനെയാണോ കൊല്ലണത്? അത് അവിടെ നിന്ന് അനങ്ങിയത് കൂടിയില്ല. ഇങ്ങനെ കൊന്നാ കൊള്ളാം. ഉം. അത് ചാടി ദേഹത്ത് വീഴാൻ പോണ്. വീഴോ? കൊല്ലോ? ആ കൊന്നോ പിന്നെ. അയ്യോ. ചാടും.
വേണ്ട, പോയി തള്ളവാ.
ഓ.
മടിയിൽ വെച്ച് തുടച്ചിട്ട് വരട്ട്.